Kanchanamala. അപ്പേട്ടനെ സ്നേഹിക്കണതിനേക്കാൾ ആയിരട്ടി ഞാൻ മൊയ്തീനെ സ്നേഹിക്കും. അതിന് 10,000 മൊയ്തീനെ സ്നേഹിക്കട്ടെ നിർബന്ധിച്ച ശാപത്തിലായിരിക്കും അപ്പേട്ടൻ താലി കെട്ട്.
കർഷകരുള്ള സംസ്ഥാന അവാർഡ് നേടിയിരിക്കുകയാണ് നടനായ ശ്രീ ശശി കലിംഗ. അഭിനയം മാത്രമല്ല കൃഷിയും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ പുരസ്കാര നേട്ടത്തിലൂടെ അദ്ദേഹം.
കൃഷി എനിക്കെന്നും ഇഷ്ടമാണ്. ചെറുപ്പം മുതലേ ഞാൻ കൃഷി ചെയ്യുമായിരുന്നു. ഒരു കൃഷിക്കാരൻ മാത്രമല്ല ഞാൻ, അതോടൊപ്പം തന്നെ ഒരു മൃഗസ്നേഹിയുമാണ്. ഇവിടെ നിങ്ങൾക്ക് എൻ്റെ വിവിധ തരത്തിലുള്ള മൃഗങ്ങളെ, പക്ഷി മൃഗാദികളെ കാണാം.
ഈ സൗണ്ട് രാത്രിയാകുമ്പോൾ വേറെ സൗണ്ടിലേക്ക് മാറി വരും. ഇതേപോലെ തന്നെ പൂച്ച സൗണ്ട് മാറും. രാവിലെ തന്നെ എഴുന്നേറ്റ് ഫ്രഷ് ആവാൻ വേണ്ടി ബാത്റൂമിൽ പോയപ്പോ ഇതാണ് അവസ്ഥ. മോട്ടർ അടിക്കാൻ മറന്നായി. പിന്നെ മോട്ടർ അടിക്കാൻ ചെന്ന് ഹാളിൽ പോയിരുന്ന് കുറച്ച് നേരം TV കാണാൻ നോക്കിയപ്പോ ഇവ അനിയനുണ്ട് ഓരോ ഓരോ ചാനൽ മാറ്റി കളിക്കുക.
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് വായു വലിച്ചെടുക്കുവാൻ വേണ്ടി രൂപപ്പെടുത്തിയത്. ചിലർ സിഗരറ്റിന്റെ പുക വലിച്ചെടുക്കാൻ ലങ്സ് ഉപയോഗിക്കുന്നു. ഒരു ശരാശരി പുകവലിക്കാരന്റെ ഓരോ ദിവസവും ശ്വാസകോശത്തിൽ അടിഞ്ഞു ചേർന്ന കറ പുറത്തെടുത്താൽ എത്രത്തോളം
Hello everyone, myself Surya. I am Vice Principal of MET Arts and Science College. I am here to introduce you the new courses in our college. So this year we are introducing 4-year UG program in our college, as well as we have our already established PG program. So in this year we have BBA and BCA, which are affiliated to AICTE, and all other courses are affiliated to our UGC. Then in our BSc and UGC affiliated programs, we have BSc Microbiology, BSc Botany, and we have MSc Chemistry, and BSc Chemistry. And in the commerce stream, we have BCom and MCom with the computer application. As well as in the arts and humanities stream, we have MA and BA, both in English and economics. So students are provided with all the standalone facilities in the laboratories as well as libraries, and all their creative activities are being promoted in our college. So MET ഫാമിലിയിലേക്ക് നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് വന്ന് അഡ്മിഷൻ എടുക്കുക. Be a part of our family.
Calicut University ബിസോൺ kalolsavam Truevision News Vibes 25 നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് MET Arts and Science College, Nadapuram.